കള്ളപ്പണം വെളുപ്പിക്കാൻ ആധാർ കാർഡ് ഉപയോഗിച്ചെന്ന് ഭീഷണിപ്പെടുത്തി വയോധികനെ വിർച്വൽ അറസ്റ്റ് ചെയ്ത് 30 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിലായി. കൊണ്ടോട്ടി മേലങ്ങാടി പാണ്ടികശാല വീട്ടിൽ 21 വയസ്സുള്ള ഫൈസ് ഫവാദ്, മോങ്കം പുളിക്കുന്നൻ വീട്ടിൽ 21 വയസ്സുള്ള അസിമുൽ മുജസ്സിൻ എന്നിവരെയാണ് എറണാകുളം സൗത്ത് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ നവംബറിലാണ് തട്ടിപ്പ് നടന്നത്. പനമ്പള്ളി നഗർ സ്വദേശിയായ 80-കാരന്റെ പരാതിയിലാണ് നടപടി. പരാതിക്കാരന്റെ കാർ ബാംഗ്ലൂരിൽ അപകടമുണ്ടായെന്നും ബാംഗ്ലൂരു പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഭീഷണിപ്പെടുത്തിയാണ് തട്ടിപ്പ് സംഘം ഫോൺ വിളിച്ചത്. പോലീസ് യൂണിഫോമിലെത്തിയ തട്ടിപ്പ് സംഘമാണ് ആദ്യം ഫോൺ വിളിച്ചത്. ബാംഗ്ലൂരിൽ ഉടൻ എത്താനും നിർദ്ദേശിച്ചു. മാത്രമല്ല, ഡൽഹിയിൽ അറസ്റ്റിലായ സദാഖാൻ എന്നയാൾ പരാതിക്കാരന്റെ ആധാർ കാർഡ് ഉപയോഗിച്ച് 3 കോടി രൂപ കള്ളപ്പണം വെളുപ്പിച്ചതായും തട്ടിപ്പ് സംഘം വെളിപ്പെടുത്തി. ഇതിന് സഹായം ആവശ്യപ്പെട്ട പരാതിക്കാരനെ സിബിഐ, ഇഡി ഉദ്യോഗസ്ഥരാണെന്ന വ്യാജേന തട്ടിപ്പ് സംഘങ്ങൾ വീണ്ടും ബന്ധപ്പെട്ടു. സുപ്രീം ജുഡീഷ്യൽ അതോറിറ്റി അക്കൗണ്ടിലേക്ക് എന്ന പേരിൽ ജയപ്രകാശ് എന്നയാളുടെ ജയ്പൂരുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ആദ്യം 4 ലക്ഷം രൂപ നിക്ഷേപിച്ചു. പിന്നീട് പല തവണകളിലായി മൊത്തം 30 ലക്ഷം രൂപ പ്രതികൾ തട്ടിയെടുത്തു. പരാതിക്കാരന്റെയും ഭാര്യയുടെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടുകളിൽ നിന്നുള്ള തുകയും പ്രതികൾ കൈവശപ്പെടുത്തി. നവംബർ 22 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിലായി ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും ആർടിജിഎസ് വഴിയുമാണ് പ്രതികൾ പണം കൈക്കലാക്കിയത്. ജയ്പൂർ, പൂനെ, ജമ്മു എന്നിവിടങ്ങളിലെ ബാങ്കുകളിലേക്കാണ് പണമെത്തിയത്. തുടർന്ന് ഡിസംബറിലാണ് 80-കാരൻ പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നത്. അന്വേഷണത്തിൽ വിർച്വൽ അറസ്റ്റ് തട്ടിപ്പ് സംഘമാണെന്ന് ബോധ്യമായി. ഫോൺ, ബാങ്ക് അക്കൗണ്ട് എന്നിവ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.